Hi hello welcome to my YouTube channel. Alleppey Ashraf, അദ്ദേഹത്തിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മലയാളം സിനിമ ഡയറക്ടറാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയകാല ഓർമ്മകൾ, സിനിമയിലുണ്ടായ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തിന് ഓരോ ആൾക്കാരെ പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് പറയുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേൾക്കാനായിട്ട്. എനിക്കിഷ്ടമാണ് ആ ചാനൽ. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അദ്ദേഹം അടുത്തിടെ അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞ ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒടുവിൽ ഉണ്ണികൃഷ്ണനും അതേപോലെ തന്നെ RENJITH-ഉം തമ്മിലുണ്ടായ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം RENJITH ആരാന്നുള്ളത്. സിനിമാ സംവിധായകനായിട്ടുള്ള RENJITH, അദ്ദേഹം വളരെ നല്ല പേഴ്സണാലിറ്റിയാണ്. കാണാനായിട്ടൊക്കെ ഭയങ്കര ഘനഗാംഭീര്യമൊക്കെയുള്ള നല്ല ശബ്ദവും നല്ലൊരു പേഴ്സണാലിറ്റിയൊക്കെയാണ് കാഴ്ചയിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചയിലുള്ള സൗന്ദര്യം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല മനുഷ്യനല്ല എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഈ അടുത്തിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എതിരെ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളും അദ്ദേഹം ഒരു മോശം വ്യക്തിയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ അടുത്തിടെ കേട്ട ഈ ഒരു കാര്യം വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. കിഡ്നി പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തും ശരീരത്തും ഒക്കെ നല്ല നീരും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ നീരും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രസതന്ത്രം എന്ന സിനിമയിലൊക്കെ ആക്ട് ചെയ്തത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു. ഒരുപാട് കഴിവുള്ള, ഭയങ്കരമായിട്ട് നമുക്ക് നമ്മുടെ ഒരു ആള് ഇല്ലേ, നമ്മുടെ വീട്ടിലെ ഒരു അമ്മാവൻ ഇല്ലേ, അങ്ങനെയൊക്കെ തോന്നിക്കുന്ന രീതിയിലൊക്കെയുള്ള നല്ല തന്മ തന്മയത്വത്തോടെ ഭയങ്കര ഒറിജിനലായിട്ട് അഭിനയിക്കുന്ന കുറേ നടന്മാരുണ്ടായിരുന്നു. അതിലെടുത്ത് പറയത്തക്ക ഒരു നടൻ തന്നെയായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹം ഭയങ്കരമായിട്ട് രോഗബാധിതനായിരുന്നു, കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഈ RENJITH-ഉമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടായി, ഇല്ല RENJITH-നോടൊരു തമാശ പറഞ്ഞു, അത് RENJITH-ന് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ ഈ വയോവൃദ്ധനായിട്ടുള്ള നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നടനെ അദ്ദേഹം തല്ലി എന്നാണ് പറയുന്നത്. ഒരടി കൊടുത്തിട്ട് അദ്ദേഹം കറങ്ങി താഴെ വീണു. അത്രയ്ക്കും ഭയങ്കരമായിട്ടാണ് അതിനെ അദ്ദേഹത്തിനെ ഉപദ്രവിച്ചത്. അപ്പോൾ അതൊരു ഇൻസൾട്ടിങ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് കാര്യമായതുകൊണ്ട് തന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അതിനുശേഷം ഭയങ്കര ഗ്ലൂമി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമത്തിലും മൗനത്തിലൊക്കെ കാണപ്പെട്ടിരുന്നു. അദ്ദേഹം ഭയങ്കര വിഷമത്തിലായിരുന്നു അതിനുശേഷം എന്നൊക്കെ ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. ശരിയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഭയങ്കര നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഓൾറെഡി അദ്ദേഹം ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള രോഗത്തിനൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യം കൂടെ നടന്നു കഴിയുമ്പോൾ അത് മാനസികമായിട്ട് നമ്മളെ തകർക്കുക തന്നെ ചെയ്യും. അപ്പോൾ RENJITH RENJITH-നെ പോലുള്ള ഒരു ആൾ അത് ചെയ്തത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ ഇവർ പുറത്ത് കാണുന്ന ആ ഒരു ബാഹ്യ സൗന്ദര്യമൊന്നും ഇവരുടെ മനസ്സിലോ ഇവരുടെ പ്രവൃത്തിയിലോ ഇല്ല എന്നുള്ളത് തെളിയിക്കുന്ന കാര്യം തന്നെയാണിത്. ഇത് കേട്ടപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സംഭവമാണല്ലോ അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഇപ്പം കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പം RENJITH ചെയ്ത എല്ലാ പാപങ്ങളുടെയും ഫലമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഒരുപാട് മാനക്കേടും നാണക്കേടും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമേജ്, അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ട് വന്ന വലിയൊരു കൊട്ടാരം, അതെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ബാഹ്യ സൗന്ദര്യത്തിലല്ല, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ സ്വഭാവത്തിലൊക്കെയാണ് എല്ലാ മനുഷ്യരും നന്മ കൊണ്ടുവരേണ്ടതെന്നൊക്കെ നമുക്കിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ കപട മുഖങ്ങൾ, ഇല്ലെങ്കിൽ ഈ സിനിമ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ഒക്കെ പറയുന്ന നല്ലൊരു ചാനലാണ് ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ്റെ. അദ്ദേഹം അതിനകത്തിരുന്ന് വളരെ സത്യസന്ധമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് എനിക്ക് കേൾക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതാണ് എന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം, ഇല്ല എനിക്ക് വളരെയധികം വിഷമം തോന്നിയ ഒരു സംഭവം. എൻ്റെ ഫാദറും ഇങ്ങനെ കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യം കേട്ടപ്പം ഒന്നുകൂടെ വിഷമം തോന്നി. ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ മരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് എൻ്റെ ഫാദറും ഈ ലോകം വിട്ടു പോയത്. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ടത് കേട്ടപ്പം വിഷമം തോന്നി. കാരണം ആ ഒരു അസുഖത്തിൻ്റെ തീവ്രത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. ആ സമയത്ത് ഒരാളെ തല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ക്രൂരമായ ഒരു കൃത്യമാണത്. അതൊക്കെ കണ്ട സമയത്ത് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് പ്രതികരിക്കാനും അതിനെപ്പറ്റി പറയാനും തോന്നി. അപ്പം അങ്ങനെ ചെയ്ത ആ ഒരു മനുഷ്യനോട് ദൈവം ചോദിക്കുകയാണിപ്പം, ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഏതൊരു വ്യക്തിയാണെങ്കിലും അവനവൻ ചെയ്യുന്ന അധർമ്മത്തിൻ്റെ ഫലം അവനവൻ അനുഭവിക്കും എന്നൊക്കെ പറയുന്നത് വളരെ കൃത്യമാണ് എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ലോകത്തിൽ തന്നെ ഇരിക്കുന്ന സമയത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ നന്മ തിന്മകളെല്ലാം അനുഭവിക്കുന്നത്. നമ്മൾ ചെയ്തു പോയ പാപത്തിൻ്റെ ഫലമെല്ലാം നമ്മൾ ഇവിടെ വെച്ച് തന്നെയാണ് അനുഭവിച്ചിട്ട് പോകുന്നത്. അല്ലാതെ സ്വർഗം നരകം എന്നൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ചെയ്ത പാപത്തിൻ്റെ ഫലം ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് തന്നെയാണ്. അപ്പം RENJITHിനെ പോലെയുള്ള ഒരു വൃത്തികെട്ട സ്വഭാവത്തിനുടമയായ മനുഷ്യനോട് പരമപുച്ഛം തോന്നുന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.